ഓം അഗസ്തീശ്വരായ നമഃ. എല്ലാവർക്കും വണക്കം. ഞാൻ vinayan gurukkal. ഈ ഡി എൻ എ astrology അതുപോലെ മ്യൂട്ടേഷൻ തിയറികൾ തൊഴിലിനെ കണ്ടെത്തുന്ന ഒരു രീതിയുണ്ട്. നമ്മുടെ ട്രഡീഷണൽ astrology, അതായത് പരാശരമുറയോ വരാഹമിഹിര മുറയിലോ തൊഴിലിനെ കണ്ടെത്തുമ്പോൾ ടെൻത്ത് ഹൗസ്, അതായത് പത്താം ഭാവം നമ്മൾ ഉപയോഗിക്കുന്നു. പരാശരയിലാണെങ്കിൽ ആറാം ഭാവം വേല അഥവാ ജോലിയായിട്ടും എടുക്കുന്നു. അടിമ വേല എന്നാണ് പറയുന്നത്. കഠിനമായ ഉഴയ്പ്, കഠിനമായ ജോലിയായിട്ടും എടുക്കുന്നു. അപ്പോ നമ്മൾ ഒരു ജാതകം നോക്കുമ്പോൾ ഡി എൻ എ മെത്തേഡിലും ട്രഡീഷണൽ മെത്തേഡിലും സിമിലറായിട്ട് ചില കാര്യങ്ങൾ വരുന്നത് കാണാൻ പറ്റും. അതിലൊന്നാണ് മെഡിക്കൽ ഫീൽഡായിട്ട് കണക്ഷൻ ഉള്ള ജോലിയിൽ ആര് വന്ന് പെടുമെന്ന് നോക്കണത്. നമ്മളുടെ ജാതകത്തിൽ പന്ത്രണ്ടാം ഭാവം, പത്താം ഭാവം, ഇത് രണ്ട് കണക്ഷൻ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ പന്ത്രണ്ടാം ഭാവം ആറാം ഭാവം ഇത് തമ്മിൽ കണക്ഷൻ ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ കേതു പത്താം ഭാവം ആറാം ഭാവം ഇതുമായി കണക്ഷൻ ഉണ്ടെങ്കിൽ മെഡിക്കൽ ഫീൽഡായിട്ട് കണക്ഷൻ ഉണ്ടാകുന്ന കോമൺ ആയിട്ട് പറയുന്നുണ്ട്. ഇത് ഡി എൻ എയിലാണ് ഇങ്ങനെ പറയണത്. പക്ഷെ ഇത് പരാശര മുറയിലും ഏകദേശം സിമിലർ ആയിട്ട് വരും. കാരണം പരാശര മുറയിലെ പന്ത്രണ്ടാം ഭാവം എന്നത് അയന ശയന ഭോഗസ്ഥാനമാണ്. ശയനം എന്ന് പറഞ്ഞാൽ കിടപ്പ്. അസുഖമായിട്ട് ആശുപത്രിയിൽ കിടക്കുന്നതും ആശുപത്രിയിൽ പോകുന്നതും ആശുപത്രിയും കിടപ്പിലായി പോകുന്നതുമെല്ലാം പന്ത്രണ്ടാം ഭാവം തന്നെയാണ്. അപ്പോ പന്ത്രണ്ടാം ഭാവം ആശുപത്രിയായിട്ട് കണക്റ്റഡാണ്. അതും പത്താം ഭാവവുമായിട്ട് കണക്ഷൻ വരിക. അധിപൻ പോയി പത്തിലിരിക്കുക, പത്താം അധിപൻ പന്ത്രണ്ടിലിരിക്കുക, അങ്ങനെ കണക്ഷൻ വരിക. പത്തും പന്ത്രണ്ടും ഭാവാധിപന്മാരൊക്കെ ഒരുമിച്ച് നിൽക്കുക, പരസ്പരം നോക്കുക. പത്തിലേക്കോ പന്ത്രണ്ടിലേക്കോ പത്തും പന്ത്രണ്ടും ഭാവാധിപന്മാർ മാറി മാറി നോക്കുക. ഇത്തരത്തിലുള്ള വർഗസ്ഥിതി വരുമ്പോൾ ഇത് മെഡിക്കൽ ഫീൽഡായിട്ട് കണക്ഷൻ കാണിക്കും. പരാശരമുറയിൽ ഇത് മെഡിക്കൽ ഫീൽഡായിട്ട് കണക്ഷൻ കാണിക്കുമ്പോൾ ആശുപത്രി പോയി കിടക്കേണ്ടി വരുമോ അതോ ആ ഡോക്ടറായി വരുമോ എന്നൊക്കെ ഉള്ളത് കുറച്ചും കൂടി തിട്ടമായിട്ട് അറിയാൻ മറ്റ് വഴികളും ഉണ്ട്. വർഗചക്രങ്ങളും ഒക്കെ എടുത്ത് നോക്കിയാൽ നമുക്ക് കുറച്ച് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഇവിടെ ഡി എൻ എ മെത്തേഡില് പന്ത്രണ്ടും പത്തും പന്ത്രണ്ടും ആറും ഇത് തന്നെയാണ്. ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോലി, ജോലി എന്ന് പറഞ്ഞാൽ സാധാരണ അടിമവേല എന്നൊക്കെ പറയില്ലേ. പത്തെന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി പ്രൊഫഷണൽ ജോബ്. അപ്പൊ മെഡിക്കൽ ഫീൽഡിൽ തന്നെ കുറഞ്ഞ തരം ജോലികളുണ്ടല്ലോ. നേഴ്സാവാം, ലാബ് ടെക്നീഷ്യൻ ആവാം, എക്സ്റേ കണക്ഷൻ വരാം. അപ്പൊ അതിന് എക്സ്ട്രാ ഗ്രഹങ്ങളും വരും, കേതു രാഹു ഒക്കെ കണക്ട് ആവും. ഇവിടെ പത്ത് ആറ് പന്ത്രണ്ട് ലഗ്നം, ലഗ്നം പത്തായിട്ട് കണക്ഷൻ വരുമ്പോഴാണ് പത്തിന് പവർ കൂടുന്നത്. ഈ പന്ത്രണ്ട് കളവും പതിനൊന്ന് പോയിന്റുകളും ലഗ്നം ഉൾപ്പെടെ ഗ്രഹങ്ങൾ ഉൾപ്പെടെ പതിനൊന്ന് പുള്ളികളും വെച്ചിട്ട് നമ്മൾ പറയുമ്പോൾ എങ്ങനെ വന്നാലും കണക്ഷൻസ് ഉണ്ടാവും. ചിലത് മൈൽഡ് കണക്ഷൻ ആയിരിക്കും, ചിലത് പവർഫുൾ കണക്ഷൻ ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഡി എൻ എ മെത്തേഡിൽ പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ആറ് കേതു വരുന്നത്? പന്ത്രണ്ടാം ഭാവം എന്നത് കാലപുരുഷ തത്വപ്രകാരം ഡി എൻ എയിൽ, അതായത് മീനൻ രാശിയാണല്ലോ, മീനൻ രാശി കേതുവിന്റെ മൂലത്രികോണമാണെന്നാണ് പറയുന്നത്. കേതുവിന്റെ മൂലത്രികോണമായതുകൊണ്ട് കേതുവിന് ഉള്ള കർമ്മ എന്ന് പറയുന്നത് സൂര്യന്റെ കർമ്മയാണ്. എന്തുകൊണ്ടാന്ന് പറഞ്ഞാൽ കേതു ജനിച്ചത് ആയില്യ നക്ഷത്രത്തിലാണ്. അശ്വതി, ആയില്യം, അനിഴം, പുരുരുട്ടാതി ഈ നാല് നക്ഷത്രങ്ങള് സൂര്യന്റെ ഡി എൻ എ ഉള്ളതാണ്, സൂര്യന്റെ കർമ്മ ഉള്ളത്. അപ്പൊ കേതു ജനിച്ചത് സൂര്യന്റെ കർമ്മയുള്ള ആയില്യ നക്ഷത്രത്തിലായതുകൊണ്ട് കേതുവിന് സൂര്യന്റെ കർമ്മയുള്ളത് കൊണ്ട് കേതുവിന്റെ മൂലത്രികോണ സ്ഥാനമായ പന്ത്രണ്ടാം ഭാവമായ മീനത്തിന് സൂര്യന്റെ കർമ്മയുള്ളത് കൊണ്ട് കാലപുരുഷന്റെ പന്ത്രണ്ട് എന്നത് സൂര്യന്റെ കർമ്മയുള്ളതായത് കൊണ്ട് ഏതൊരാളുടെയും പന്ത്രണ്ടാം ഭാവം എന്നത് സൂര്യന്റെ കർമ്മ കണക്ഷൻ കാണിക്കുന്നത് കൊണ്ട് സൂര്യന്റെ കർമ്മയിൽ വരുന്നതാണ് മെഡിക്കൽ ഫീൽഡ് എന്നുള്ളത് കൊണ്ട് സൂര്യന്റെ കർമ്മയും പത്താം ഭാവവും തമ്മിൽ കണക്ട് ആവുമ്പോൾ മെഡിക്കൽ ഫീൽഡും തൊഴിലും കണക്ട് ആവും എന്നുള്ളത് കൊണ്ട് ഡി എൻ എ പ്രകാരം മെഡിക്കൽ ഫീൽഡിന് പന്ത്രണ്ട് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് ആറ് പറയുന്നു. ഇനി കേതു പറയുന്നത് എന്തുകൊണ്ടാ?
കേതു സൂര്യന്റെ കർമ്മ വാങ്ങിയിട്ടുള്ള ഗ്രഹമാണ്. കേതു എവിടെ നിൽക്കുന്നുവോ ആ ഭാവത്തിന് സൂര്യന്റെ കർമ്മ കൊടുക്കും. സൂര്യന്റെ കർമ്മയിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മെഡിക്കൽ ഫീൽഡ്. അപ്പൊ കേതു പത്തിലോ ആറിലോ നിന്നാൽ സൂര്യൻ കർമ്മയായിട്ട് ഈ വ്യക്തിക്ക് കണക്ഷൻ ഉണ്ട്, തൊഴിലായിട്ട് കണക്ഷൻ ഉണ്ടെന്നുള്ള രീതിയിൽ എടുക്കേണ്ടി വരും. അത് മെഡിക്കൽ ഫീൽഡ് തന്നെ ആവണമെന്നില്ല എന്നാണ് പറയുന്നത്. സൂര്യന്റെ ഏത് കർമ്മയും ആവാം. അപ്പൊ അതുകൊണ്ടാണ് മെഡിക്കൽ ഫീൽഡ് പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് ആറ്, കേതു പത്ത് കേതു ആറ് എന്നുള്ള ഡി എൻ എ പറയുന്നത്. ഇത് തന്നെ ട്രഡീഷണൽ അസ്ട്രോളജിയിൽ വരാൻ കാരണം പന്ത്രണ്ടാം ഭാവത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു. ഇനി കേതുവിന്റെ കാര്യം എന്താ? കേതു മെഡിക്കൽ ഫീൽഡായിട്ട് കണക്ഷനുള്ള ഗ്രഹമാണ്. തുന്നുക, തയ്ക്കുക, കുത്തിക്കീറിയതിനെ ഒട്ടിച്ചു വെക്കുക, അതായത് ഈ സർജറി ഒക്കെ ചെയ്യുന്നതുണ്ടല്ലോ, അതിൽ സൂചിയൊക്കെ കേതുവിന്റെ കാരകത്വം. അത് മാത്രമല്ല സിദ്ധ മെഡിസിൻസ്, ചില പ്രത്യേകതരം രാസ വസ്തുക്കൾ, അതുപോലെ കൃമികീടങ്ങൾ, വൈറസ്, ബാക്ടീരിയ മുതലായ കീടങ്ങളിൽ ഇപ്പൊ പറഞ്ഞ പറയണം, അത് ഏത് വൈറസാണോ ബാക്ടീരിയ ആണോ ഞാൻ ഇപ്പൊ തൽക്കാലം പറയാനുള്ളത്. അങ്ങനെ കാരകത്വം കേതുവിനുണ്ട്. കുഞ്ഞിപ്പാമ്പല്ലേ, തലയില്ലാത്ത പാമ്പല്ലേ. അപ്പോ ബയോ ആയിട്ടുള്ള ചില മൈക്രോബ്സ് എന്നൊക്കെ പറയുന്ന, ബയോപ്സ് എന്നൊക്കെ പറയുന്ന കാരകത്വം കേതുവിനുള്ളത് കൊണ്ട് രോഗം വരുന്നത് അതായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട്, പത്ത് എന്ന് പറയുന്ന തുന്നിച്ചേർക്കലായിട്ട് കണക്ഷൻ ഉള്ളതുകൊണ്ട്, സിദ്ധ മെഡിക്കൽ മെഡിസിനിലെ സിദ്ധയായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ടൊക്കെ പത്താം ഭാവവും ആറാം ഭാവമായിട്ട് കേതുവിന് കണക്ഷൻ വരുമ്പോഴും വരാമെന്നുള്ളതാണ്. പക്ഷെ പരാശരമുറയിൽ നമ്മൾ നോക്കുമ്പോൾ ദശാംശവും നവാംശവും എക്സ്ട്രാ എടുത്ത് നോക്കിയിട്ട് നവാംശ ദശാംശ കണക്ഷൻ കുറച്ചും കൂടി കൂടുതൽ നോക്കിയിട്ട് വേണം കർമ്മയെ നമുക്ക് നിശ്ചയിക്കാൻ, തൊഴിലിനെ നിശ്ചയിക്കാനൊക്കെ എങ്ങനെയാണെന്ന് വരാഹ ഹോരയിലുള്ള മൊത്തം പ്രമാണങ്ങൾ ഞാൻ ചാനലിൽ അർത്ഥാപ്തി പിതൃജനനി സപത്നമിത്ര ഭ്രാതൃസ്ത്രീ ഭൃതകജന ദിവാകരാതി എന്ന് പറഞ്ഞിട്ടുള്ള ശ്ലോകങ്ങൾ മൊത്തം ഞാൻ ലൈവ് വീഡിയോ തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ ഈ ചാനൽ കാണണമെങ്കിൽ നല്ല ബോർഡിൽ നല്ല ക്ലിയർ ആയിട്ട് ചെയ്തിട്ടുള്ള ലൈവ് വീഡിയോകൾ ഫുൾ ടോപ്സ് ഡി എൻ എയുടെ ഫുൾ ഏകദേശം ഫുള്ളെന്ന് നമുക്കങ്ങനെ പറയാൻ പറ്റില്ല. ഒരു ഒരു മണിക്കൂർ കൊണ്ടോ രണ്ട് മണിക്കൂർ കൊണ്ടോ എടുത്താൽ തീരുന്നതല്ലല്ലോ. നമ്മളത് ഓൺലൈൻ ക്ലാസ് തന്നെ വെക്കുമ്പോൾ എനിക്ക് തോന്നണത് അറുപത് മണിക്കൂറോളം പഠിക്കേണ്ടത് ഇരിക്കുന്നു.
അങ്ങനെയാണ് നമ്മൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ ക്ലാസ്സിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് രണ്ട് മൂന്ന് മാസം പഠിച്ചാൽ മാത്രം പഠിക്കുന്ന രീതിയിലാണ് കോൺസെപ്റ്റുകൾ പഠിപ്പിക്കുന്നത്. അത് നമ്മൾ ആളുകൾക്കൊരു പുരുതൽ വരാൻ വേണ്ടിയും ഡി എൻ എ എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് ഇതാണ് ഡി എൻ എ മെത്തേഡ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടും തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് ഡി എൻ എയുടെ വീഡിയോസ് നമ്മൾ ചെയ്തേക്കുന്നത്, ജാമക്കോളിന്റെ ചെയ്തേക്കുന്നത്, പ്രശ്നത്തിന്റെ ചെയ്തേക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലൈവ് വീഡിയോ ഞാൻ ഫുള്ള് ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് ചാനൽ കാണണമെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നും മനസ്സിലായിരുന്നു വരില്ല. അപ്പോൾ മുന്നേ ഉള്ള വീഡിയോകൾ പോയി കാണുക. നാനൂറിലധികം വീഡിയോ, നാനൂറ്റമ്പതോളം വീഡിയോ ഉണ്ട് ചാനലിൽ. നിങ്ങൾ സമയം പോലെ പോയി കാണുക. ഒന്നും മനസ്സിലാക്കാത്ത ആൾക്കാരാണെങ്കിലും ബോർഡിൽ ചെയ്യുന്ന വീഡിയോ ഉണ്ടാവും. ഒരു വെറൈറ്റിക്ക് വേണ്ടിയാണ് ചില സമയത്ത് ഇങ്ങനെ വന്നിരുന്ന് ചെയ്യണം. ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ പറയുന്നത് അല്പം സ്ലോ ആയിരിക്കും. ബോർഡിൽ ചറപറാന്ന് പറഞ്ഞ് പോയിന്റ് ബൈ പോയിന്റ് ആയിട്ട് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾ അത് പോയി കാണുക. ആദ്യമായാണെങ്കിൽ കാണണമെങ്കിൽ കുറച്ച് വീഡിയോകൾ പോയി കണ്ടു നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് ഫോളോ. അപ്പോൾ ഇന്നേക്ക് ഇത്രയുള്ള. എല്ലാവർക്കും ഒരിക്കൽ കൂടി വണക്കം. ഓം അഗസ്തീശ്വരായ നമഃ.